So hello guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ ഇന്നലെ കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടി മേടിച്ച അവസ്ഥയായിരുന്നു. കാരണം അഡ്രിയാനോ എന്ന പ്ലെയർ സത്യം പറഞ്ഞാൽ എടുത്തതിൽ ഏൽപ്പിച്ച് ഏറ്റവും വേസ്റ്റ് കാർഡായിട്ട് ഫീൽ ചെയ്തു. സ്റ്റാറ്റ്സ് വൈസ് ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ ഞാൻ കരുതി എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്റ്റ് ഗെയിം കിട്ടുമെന്ന് കരുതി. പക്ഷേ സാധാരണ ഭയങ്കര വേസ്റ്റാണ്. നേരത്തെ എന്ന ഗോൾ പോച്ചർ കാർഡ് നല്ല ബെറ്ററാണ്, പക്ഷേ ഈ ഒരു കാർഡ് ഭയങ്കര ശോകമാണ്. എന്താണെന്നറിയത്തില്ല, ഹെഡർ പോലും ഇല്ല, ഒന്നുമില്ല സാധനത്തിന്. കാണിച്ചു തരാം. ഏകദേശം 100 റേറ്റിങ്ങോളം പുള്ളി പുഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ഡിഫക്റ്റ് എന്ന് വെച്ചാൽ ഫോക്സ് ഇൻ the box ആണ്, ഗോൾ പോച്ചർ അല്ല. അത് ഡിഫക്റ്റായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇത്രയും ഹൈറ്റൊക്കെ പ്ലെയറിന് നമുക്കറിയാം, കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് കളിക്കാനായിട്ട്. പക്ഷേ ഹെഡറും ഒന്നുമില്ല, ആണ് പ്രശ്നം. ഒരു ശോകമാണ് കളി. പിന്നെ ഒഫൻസീവ് അവയർനെസ് 88 ഉള്ളൂ, അത് ഭയങ്കര ഡിഫക്റ്റായിട്ട് ഫീൽ ചെയ്തു. ഫോക്സ് ഇൻ the ബോക്സും ആണ്, ഒഫൻസീവ് അവയർനെസ്സും ഇല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു എന്താണ് ഒരു അറ്റാക്കിൽ പ്ലെയർ ഓടി എത്തുന്നില്ല. പലപ്പോഴും ഓടിയെത്തുന്ന നടക്കാൻ പുള്ളി തിരിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാലൻസ് ഒട്ടുമില്ല, ബോൾ കൺട്രോൾ ഇല്ല, അത് ഭയങ്കര ഡിഫക്റ്റാണ്. ഫിനിഷിങ്ങൊക്കെ 89ഒക്കെ ഉള്ളൂ, അത് ബൂസ്റ്റ് കിട്ടുമ്പോൾ 89ഒക്കെ ഉള്ളൂ. അത് ഭയങ്കര ഷോക്കായിട്ട് ഫീൽ ചെയ്തു. ആ പാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടിംഗ് പവറുണ്ട്, കുറച്ച് സ്പീഡുണ്ട്, പക്ഷേ ബോൾ കൺട്രോൾ തീരെ ഇല്ലാത്തതുകൊണ്ട് പക്ഷേ സ്പീഡൊന്നും വലുതായിട്ട് ഇമ്പാക്റ്റ് ഇല്ല. പെട്ടെന്ന് ടാക്കിൾ ചെയ്ത് പന്തെടുക്കാൻ പറ്റും. ആ പാടുള്ള ഷൂട്ടിംഗ് പവറുണ്ട്, ഫിസിക്കലി സ്ട്രോങ് ആണ്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ ഒരു ഇതായിട്ട് ഫീൽ. പിന്നെ കുറച്ച് ശോകമാണ്, തിരിയാനൊക്കെ ഭയങ്കര പാടാണ്. നമ്മൾ ക്രെയിൻ വെച്ച് പിടിച്ച് തിരിക്കേണ്ടി വരും പുള്ളിയെ ടേൺ ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം നമുക്ക് നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്, നല്ല സൈസുണ്ട്, ബോൾ കൺട്രോൾ കുറവാണ്, ഫിസിക്കലി സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് പുള്ളിയെ ഓടിച്ച് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്ലേയിങ് സ്റ്റൈലും ഫോക്സ് ഇൻ the box ആണ്, അതിൻ്റെ ആ ഡിഫക്റ്റ് ഗെയിമിലുണ്ട്. കളിക്കുമ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു നെഗറ്റീവായിട്ട് തന്നെ ഫീൽ ചെയ്തു ഈ ഒരു കാർഡ്. എന്തായാലും ഈ ഒരു കാർഡ് വേസ്റ്റായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതിനെക്കാട്ടി ഒരുപാട് ബെറ്ററാണ് നമ്മുടെ മാർട്ടിനസും റുമനിഗിയൊക്കെ നല്ല ബെറ്ററാണ്, ഫോർലാനും ഒക്കെ നല്ല, ക്രിസ്ത്യാനോയുടെ കാർഡൊക്കെ നല്ല ബെറ്ററാണ്, റൊമാരിയോ ബെറ്ററാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് എടുക്കേണ്ടതേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അത്രയ്ക്ക് നിർബന്ധമാണ്, നിങ്ങളൊരു ഫാൻ ബോയ് ആണെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനൊരു ബ്രസീലിയൻ ഫാനാണ് എടുത്തതാണ്, പക്ഷേ ഞാൻ ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. കാരണം പോരാ, കളിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ പ്ലേയിങ് സ്റ്റൈലിൽ പറ്റത്തില്ല. കാരണം 99% ആൾക്കാർ കുറച്ച് പാടായിരിക്കും ഈ ഒരു കാർഡ് കളിപ്പിക്കാനായിട്ട്. കാരണം പ്ലേയിങ് സ്റ്റൈലുമാണ്, ബാലൻസ് ഇല്ല, ആണെങ്കിൽ കുറച്ച് പാടാണ്, ടേൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നേരെ കിട്ടിയാൽ അടിച്ച് കയറ്റാം, അത്രയേ ഉള്ളൂ. ഫിനിഷിങ് കുറവാണ്.
പക്ഷേ ദാ ഈ ഒരു കാർഡ് എൻ്റെ മോനെ എം ഗാൻസ്, ഈ ഒരു കാർഡ് എൻ്റെ പൊന്ന് മോനെ അൺറേറ്റഡ് കാർഡാണ്. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, കിടിലൻ കാർഡാണ്, നല്ല ഒഫൻസീവ് ഉണ്ട്, ഗോൾ പോച്ചർ കാർഡാണ്. നല്ല രീതിയിൽ രണ്ട് ഗെയിം കളിച്ച് നല്ല ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്. ഒരു ഗോൾ അടിച്ചു, പക്ഷേ നല്ല രീതിയിൽ അറ്റാക്കിൽ പ്ലെയർ ഓടി ഓടി വരുന്നുണ്ട്. അയാൾക്കാർ നല്ല രീതിയിൽ ഷൂട്ട് എടുക്കുന്നുണ്ട്. പ്ലെയർ നല്ല രീതിയിലൊരു പൊസിഷനിങ് കീപ്പ് ചെയ്യുന്നുണ്ട്. നല്ല കാർഡാണ്. ഒഫൻസീവ് ആർസ് 97 കിട്ടുന്നുണ്ട്. ബൂസ്റ്റ് കിട്ടുമ്പോഴത്തേക്ക് നല്ലൊരു ഒഫൻസീവായിട്ട് കളിക്കുന്നുണ്ട് പുള്ളി. അതുപോലെ ഗോൾ പോച്ചറാണ്. ഫിനിഷിങ്ങും അഡ്രിയാനെക്കാട്ടി ബെറ്ററാണ്. 91 കിട്ടുന്ന ഫിനിഷിങ്ങും. പിന്നെ അത്യാവശ്യം സ്പീഡുണ്ട്, നല്ല ആക്സലേഷൻ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത ഷൂട്ടിംഗ് പവറുണ്ട്, ജമ്പിങ് കുഴപ്പമില്ല കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം ബാലൻസും സ്റ്റാമിന എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ബെറ്റർ കാർഡാണ്. ഒരു 10-60 മിനിറ്റ് വരെ നല്ല രീതിയിൽ കളിക്കും ഈ ഒരു കാർഡ്. എനിക്ക് അഡ്രിയാനെ കാട്ടിയും ബെറ്ററായിട്ട് ഫീൽ ചെയ്തു ഈ ഒരു കാർഡ്. പക്ഷേ അഡ്രിയാന കുറച്ച് മോശം കാർഡാണ്. ഈ ഒരു കാർഡ് വന്ന കാർഡ് ടൈപ്പ് കൊള്ളത്തില്ല. അഡ്രിയാനൊക്കെ നല്ല പവർ കുറച്ചാണ് ഇറക്കിയിരിക്കുന്നത്. പെസ്സിലേന്നൊരു ഇമ്പാക്റ്റ് ഒന്നും കിട്ടുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ആരും വെറുതെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി കടിക്കുന്ന ആവശ്യമില്ല. കാശ് മുടക്കുന്നവരാണ് പറയുന്നത്. മുടക്കാതെ പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ കളിപ്പിക്കുക, കുഴപ്പമില്ല. അതൊരു എരപ്പി കിട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, കളിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഒരു ഓവർ പവേർഡ് കാർഡൊന്നുമല്ല അഡ്രിയാനോയുടെ കാർഡ്. സോ ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. So guys, bye.